എനിക്കുറങ്ങാൻ കഴിയുന്നില്ല വാദ്യാരെ. ജ്വലിക്കുന്ന ഒരു പന്തം പോലെ അവൾ എൻ്റെ മുന്നിൽ നിന്ന് കത്തുകയാ. ഉറക്കത്തിലും ഉണർവിലുമെല്ലാം ആരോരും അല്ലാത്ത ഒരാൾക്ക് വേണ്ടി ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ വാദ്യാരെ?
தெரியாது அற்புதம், எனக்கொண்ணுமே தெரியாது.
പക്ഷേ സെങ്കുടിയുടെ മരണം തമിഴ്നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാ. അറിവിന്റെ നിരപരാധിത്വത്തെക്കുറിച്ച് തമിഴ് ജനത ഞെട്ടലോടെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അറിവിന്റെ വധശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ജയലളിത നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ എല്ലാ കക്ഷികളും ഒരുപോലെ ഒപ്പുവെച്ചു. എനിക്കിപ്പോഴും പ്രതീക്ഷയുണ്ട് വാദ്യാരെ, അറിവിന്റെ വധശിക്ഷ കോടതി ഇളവ് ചെയ്യും, റദ്ദാക്കും. ഇല്ലേ വാദ്യാരെ? അങ്ങനെ ഉണ്ടാവില്ലേ?
நான் சொல்லியாச்சிலே அற்புதம், எனக்கொண்ணுமே தெரியாது.
தெரியாது தெரியாതെന്ന് சொன்னால் எப்படி?
ஏனால் இது வந்து இந்தியா. ഡെമോക്രസിയേക്കാൾ ഉപരി കോൺസ്പിരസിക്ക് ഇമ്പോർട്ടൻസ് ഉള്ള രാജ്യം. 1000 കുറ്റവാളികൾ രക്ഷപ്പെടുന്ന ഈ നാട്ടിൽ ചില നിരപരാധികളുടെ ജീവന് വേണ്ടിയെങ്കിലും ഭരണകൂടം തിടുക്കം കാണിക്കും. അധിനിവേശങ്ങൾക്ക് തലകുനിച്ചു കൊടുക്കുമ്പോഴും സ്വന്തം ജനതയെ അടിച്ചമർത്താനും അടിച്ചോടിക്കാനും സർക്കാർ സംവിധാനങ്ങൾ മിടുക്ക് കാണിക്കും. 20 കൊല്ലങ്ങൾക്കുള്ളിൽ സംഭവിക്കാത്തൊരു അത്ഭുതത്തെക്കുറിച്ച് ഞാനിനി ചിന്തിക്കില്ല അത്ഭുതം.
പക്ഷെ എനിക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ അവനെ പെറ്റ തായ്. ആർക്കൊക്കെയോ വേണ്ടി മുഖം രക്ഷിക്കാൻ കൊല്ലാൻ കൊടുക്കാനല്ല ഞാൻ അവനെ പെറ്റത്.
ഒരു ടെലഗ്രാം ഉണ്ട്.
എന്നാ എന്നാங்க എന്നാന്ന് சொல்லுங்க.
അർബുദം, ഞാൻ ഉங்ககிட்ட சொல்லியாச்சிല്ലേ, സെപ്റ്റംബർ 9-ന് വധശിക്ഷ നടപ്പിലാക്കുന്ന അറിവിന്റെ ശവം വെല്ലൂർ സെൻട്രൽ ജയിലിൽ ചെന്ന് കൈപ്പറ്റാൻ. இந்த കടലാസേ ഭദ്രമാ വെച്ചുക്കോ, ഗവൺമെന്റ് കാര്യമാണ്. 9-നവിടെ ചെല്ലുമ്പോ ശവം വിട്ട് കിട്ടാൻ അവർ രേഖ ചോദിക്കും. വച്ചുക്കോ.
അറിവേ, എന്റെ പൊന്നു കണ്ണാ, എന്റെ കണ്ണാ.